ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് പേര് ചോദിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ചുങ്കിടി നൈറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ നൈറ്റി അല്ല, ഷോളില്ലാത്ത ചുങ്കിടി നൈറ്റിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പായിട്ട് എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് കാത്തിരുന്ന വീഡിയോ ആണെന്നറിയാം. അപ്പോൾ കുറച്ച് വൈകിപ്പോയി, കാരണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു പീസുകളാണ്. അപ്പോൾ അത് വേറെ സ്റ്റിച്ച് ചെയ്യിച്ചതാണ് കേട്ടോ. അപ്പോൾ ഷോളുള്ളത് പിറകെ വരും, ഇപ്പോൾ ഷോളില്ലാത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഷോളില്ലാത്തത് വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ കോട്ടൺ, പ്യുവർ കോട്ടനാണ്, ഒരുപാട് നീട്ടണില്ല, ഒന്ന് കണ്ടിട്ട് പോവാം അല്ലേ. അപ്പോൾ എല്ലാം അടിപൊളി, ഒരുപാട് പേര് ചോദിച്ച ഒരു പീസാണ് കേട്ടോ. ഷോളില്ല എന്നുള്ള ഒറ്റ കുറവ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് വേറെ ഏതെങ്കിലും ഷോൾ ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ 56 സൈസിലാണ് കേട്ടോ, 60-ൻ്റെ അല്ല, 56 സൈസാണ്. അപ്പോൾ നിങ്ങൾ വേഗം ഓർഡർ ചെയ്താൽ വേഗം കിട്ടും കേട്ടോ. അത്യാവശ്യം പീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കിട്ടാത്തവർ വേഗം ഒന്ന് ഫസ്റ്റിൽ അന്വേഷിക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് കാണാം കേട്ടോ. എല്ലാം അടിപൊളി പീസുകളാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള, നേരത്തെ ഷോൾ നൈറ്റി വന്നിട്ടുണ്ട്, അതേപോലെ സെയിം പീസാണ്, ഷോളില്ല എന്നുള്ള ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുള്ള കളക്ഷൻസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 235 രൂപ കേട്ടോ. 235 ഈ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. കാരണം ഇതിൽ വലിയ ഒരു പ്രോഫിറ്റൊന്നുമില്ല, തുച്ഛമായ ചെറിയ ഒരു പ്രോഫിറ്റ് മാത്രം എടുത്തുകൊണ്ടാണ് മാക്സിമം കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. അതും ചുങ്കിടിയാണ്. ചുങ്കിടി കുറച്ച് ഡിമാൻഡുള്ള നല്ലൊരു പീസാണ്. അതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ചിട്ട് തരികയാണ് കേട്ടോ. അപ്പോൾ വേഗം ഓടി വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ, മിസ് ചെയ്യണ്ട. പിന്നെ ഒന്നാമത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഓക്കെ, 235 രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, കണ്ടില്ലേ, നല്ല അടിപൊളി ചുങ്കിടി നൈറ്റിയാണ് കേട്ടോ. 56 സൈസാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ട് പറയുക, എന്നിട്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. ഓക്കെ, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവർക്കും കൂടി കേട്ടോ. 56 സൈസാണ്. കൈയൊക്കെ മുക്കാൽ സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി വേണ്ടാത്തവർക്ക് ജോയിൻ്റ് എടുത്ത് കളയുക. 2 ജോയിൻ്റ് വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ സിബുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല 56 സൈസാണ് കേട്ടോ. എങ്കിലും 56 സൈസായാലും 58 സൈസുകാർക്കൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റും. 56 ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ കൊണ്ടുവന്ന പാട് വേഗം എടുത്തിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് ഓക്കെ ആക്കിയിട്ട് മാത്രം ഓർഡർ തരിക. ഓക്കെ, റഫായിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഇതിൻ്റെ സൈസസ് ഒന്നും കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല. 56 സൈസാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എങ്കിലും നിങ്ങളൊന്ന് കറക്റ്റായിട്ടൊന്ന് ചോദിക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് മെറൂണാണ് കേട്ടോ. ഇത് ഡാർക്ക് മെറൂണാണ്. നല്ല ഭംഗിയുള്ള പീസുകളാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സൂപ്പറായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വേഗം ഒന്ന് അയക്കുക കേട്ടോ. കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അപ്പോൾ ഇനി നെറ്റി മാറിപ്പോകരുത് കേട്ടോ. ഓക്കെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കളറിലൊക്കെ. അപ്പോൾ അത് മാറിപ്പോകരുത്. ഓക്കെ, ഉണ്ടോ? ഈ ഗ്രീനിൽ തന്നെ പല വ്യത്യാസമുള്ള നെറ്റി ഇതിൻ്റെ പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ ആയാലും രണ്ടെണ്ണം ആയാലും ഒക്കെ ഒരേ കളറിൽ തന്നെ കാണിക്കണത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റാണ് കേട്ടോ അത് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ പൈപ്പിങ് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. XXL സൈസുകാർക്കൊക്കെ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 3XL എടുക്കുമ്പോൾ ഒന്ന് മെഷർമെൻറ്റ് നിങ്ങൾ ചെസ്റ്റ് ഒന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് മാത്രം ഓർഡർ തരിക. ഇതൊരു ലൈറ്റ് മെറൂൺ ആണ് കേട്ടോ. ഓക്കെ, ഒരു അടിപൊളി നേവി ബ്ലൂ ആണ് കേട്ടോ. എല്ലാത്തിനും സിബ് വരുന്നുണ്ട്. അതുപോലെ ബ്ലാക്കിൽ തന്നെയാണ് പൈപ്പിങ് വരുന്നത് കേട്ടോ.
പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. Okay, pure cotton. അപ്പോൾ ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ ചെറുതായിട്ട് കളർ പോകാനൊക്കെ ചാൻസ് ഉണ്ട്, എങ്കിലും പിന്നീടൊന്നും പോവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഞങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന നൈറ്റി തന്നെയാണ്, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. പ്യുവർ കോട്ടൺ ആയതുകൊണ്ടാണ് ചെറുതായിട്ട് കളർ പോണത് കേട്ടോ. ഗ്രീൻ തന്നെ പല പ്രിന്റിലും ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് നോട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ചിലർക്ക് ഈ ഇങ്ങനായിട്ട് വരുന്നുണ്ട്, ചിലർക്ക് നീളത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രിന്റിലൊക്കെ നേരത്തെ നോക്കിയിട്ട് ഓർഡർ തരിക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഷോൾ നൈറ്റിൽ നേവി ബ്ലൂ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് സങ്കടപ്പെട്ടിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഈ റേറ്റിന് നിങ്ങൾക്ക് പെട്ടെന്ന് എവിടുന്ന് കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. 235 രൂപ മാത്രമേ ഉള്ളൂ, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. പിന്നെ അതുപോലെ ഹോൾസെയിലായിട്ട് വേണമെന്നുള്ള ആൾക്കാർ ഒന്ന് പറയുക. 25 പീസസ് എടുക്കണം. അപ്പോൾ മാക്സിമം ഹോൾസെയിൽ റേറ്റ് ഇത് തന്നെ ഞങ്ങൾ മാക്സിമം റേറ്റ് കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത് റീറ്റെയിൽ. പക്ഷേ ഹോൾസെയിലായിട്ട് 25 പീസ് എടുക്കുമ്പോൾ ഒന്നുകൂടി കുറഞ്ഞ് കിട്ടും. കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ചെറുതായിട്ട് വീട്ടിലിരുന്നിട്ടൊക്കെ ചെയ്യുന്ന ലേഡീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, പിന്നെ ഷിപ്പിംഗ് ചാർജിലാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. കാരണം ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജിൽ ഓരോ പീസിനായാലും ഷിപ്പിംഗ് ചാർജിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാറുണ്ട്. 70 രൂപനെ 50 രൂപ ആക്കിയിട്ട് 20 രൂപ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ 3 പീസൊക്കെ ആവുമ്പോൾ 70-ൻ്റെ ഡബിള് വരും. അപ്പോൾ 140 രൂപ ഞാൻ കയ്യിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കും. പക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങണത് ഞാൻ വെറും 50 രൂപ അല്ലെങ്കിൽ 60 രൂപയ്ക്കായിരിക്കും വാങ്ങിക്കുക. എനിക്കതിൽ ലാഭമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഞാൻ പറയണതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് സെയിൽ കൂടുന്നതിനനുസരിച്ചിട്ട് ഞാൻ വീണ്ടും അഡ്ജസ്റ്റ് റേറ്റ് കുറഞ്ഞു വരും. അപ്പോൾ ഷിപ്പിംഗ് ചാർജിൽ മാത്രം എനിക്ക് ഇത്ര ചെയ്യാനെപ്പോൾ പറ്റുള്ളൂ. ഇനി നാളത്തെ കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്തു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത്രയും പീസുകളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഈ കളറൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യും. ഇനി ഈ കാണിച്ച പീസുകളിൽ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേഗം ഫസ്റ്റ് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടും കേട്ടോ. DTDCയോ പോസ്റ്റോ എങ്ങനെ വേണമെങ്കിലും ചോദിക്കുക, അതിനനുസരിച്ചിട്ട് നമുക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം ഒന്ന് മെസ്സേജ് അയക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് സപ്പോർട്ട് ചെയ്യണതിന്. ഇനി സപ്പോർട്ട് ചെയ്യാൻ പോണവർക്കും എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യം വേഗത്തിൽ നിങ്ങൾ ഓർഡർ തരിക കേട്ടോ, മിസ്സാക്കരുത്. അടുത്ത ഓഫറുമായിട്ട് വേഗം വരും കേട്ടോ. വെറും ഇതിൻ്റെ റേറ്റ് 235 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം വരിക കേട്ടോ. Okay, bye.